അബൂ ജാഫർ എന്ന് പറയുന്ന രാജാവ് ഒരിക്കൽ മദീനത്ത് സിയാറത്തിന് വേണ്ടി വന്ന സമയത്ത് അവിടെ വലിയൊരു സംശയത്തിൽ അകപ്പെടുകയാണ്. ഞാൻ റസൂലുള്ളാഹി തങ്ങളെ റൗദാ ഷരീഫിലേക്ക് തിരിഞ്ഞ് ദുആ ചെയ്താൽ എൻ്റെ പിൻഭാഗം കഅബയിലേക്കായിരിക്കും, കഅബയിലേക്ക് തിരിഞ്ഞ് ദുആ ചെയ്താൽ എൻ്റെ പിൻഭാഗം റൗദാ ഷരീഫിലേക്കായിരിക്കും. ഇത് ഞാൻ എന്ത് ചെയ്യണമെന്ന് വല്ലാത്തൊരു ശങ്കിൽ നിൽക്കുന്ന സമയത്താണ് യാദൃശ്ചികമായിട്ട് ഇമാം മാലിക് റഹിമഹുള്ളയെ കണ്ടുമുട്ടുന്നത്. അപ്പൊ ഇമാം മാലിക്കിനോട് അവിടുന്ന് ഈ അബൂ ജാഫർ രാജാവ് ചോദിക്കുന്നുണ്ട്, ഈ ഒരു സംശയം ചോദിക്കുകയാണ്, ഞാൻ ഇതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അവിടെയൊക്കെ മാലിക് ഇമാം ഒരു മറുപടി പറയുന്നുണ്ട്, ലിമ തസ്രീഫ് വജ്ഹക അൻഹു, എന്തിനാണ് റസൂലുള്ളാഹി തങ്ങളെ തൊട്ട് നിങ്ങൾ മുഖം തിരിക്കുന്നത്? നബി എന്ന് പറയുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ പിതാവായ ആദം നബിക്കും അന്ത്യനാളിൽ വസീലയാകുന്നവരാണ്, അള്ളാഹുവിൻ്റെയും അടിമയിൻ്റെയും ഇടയിലുള്ള മധ്യവർത്തിയാണ്. അതുകൊണ്ട് ആ വലിസ്തഖ്ബിൽഹു, റസൂലുള്ളാഹി തങ്ങളിലേക്ക് തിരിയണം, വസ്തശ്ഫിഅ ബിഹി, ആ നബിയോട് എന്നിട്ട് ഷഫാഅത്ത് ചോദിക്കണം. ഇമാം മാലിക് തങ്ങളെ പഠിപ്പിക്കുകയാണ്. അന്ത്യനാൾ വരെയുള്ള ലോകത്തുള്ള എല്ലാ വ്യക്തികൾക്കും എല്ലാ മനുഷ്യർക്കുമുള്ള അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ ആ ഒരു വസീലയാക്കി അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ.